guruvayurappan ഉപ്പേരി ചോദിച്ചു വാങ്ങിയ കഥ അറിയാമോ? പണ്ട് ഒരിക്കൽ guruvayur ക്ഷേത്രത്തിന് അടുത്തായി ഗുരുവായൂരപ്പന്റെ പരമഭക്തനായ ഒരു കൃഷിക്കാരൻ ഉണ്ടായിരുന്നു. ഒരു ദിവസം രാത്രിയിൽ അയാൾ ഒരു സ്വപ്നം കണ്ടു. guruvayurappan അടുത്തു വന്ന് പുഞ്ചിരിച്ചുകൊണ്ടു പറഞ്ഞു,
എനിക്ക് പച്ചപ്പയർ ഉപ്പേരി കൂട്ടണം, കുറച്ചു പച്ചപ്പയർ നാളെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചു തരുമോ?
guruvayurappan നേരിട്ട് വന്ന് ഒരു സാധനം ആവശ്യപ്പെടുക എന്നത് ഒരു ഭക്തൻ കൈവരുന്ന പരമഭാഗ്യമായിരുന്നു. ആ ഭക്തൻ രാവിലെ തന്നെ കുളിച്ച് ശുദ്ധമായി കുറെ നല്ല പച്ചപ്പയർ പറിച്ചെടുത്ത് ക്ഷേത്ര പരിസരത്ത് എത്തി. അദ്ദേഹം പയർ അധികാരികളെ ഏൽപ്പിച്ച് ഉപ്പേരി ഉണ്ടാക്കി ഭഗവാൻ നിവേദിക്കുവാൻ കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടു. സ്വപ്നത്തിൽ ഭഗവാൻ തന്നോട് പയർ ആവശ്യപ്പെട്ട വിവരം അവരെ ധരിപ്പിക്കുകയും ചെയ്തു. അയാൾ പറഞ്ഞ സ്വപ്നം അവർ ആരും വിശ്വസിച്ചിരുന്നില്ല. എങ്കിലും ഭഗവാനുള്ള ഒരു വഴിപാടാണല്ലോ എന്ന് കരുതി അതുകൊണ്ട് ഉപ്പേരി ഉണ്ടാക്കി. എന്നാൽ ശ്രദ്ധക്കുറവിനാൽ അത് കരിഞ്ഞുപോയി. അതൊന്നും വകവയ്ക്കാതെ ആ കരിഞ്ഞ ഉപ്പേരി ഭഗവാൻ നിവേദിച്ചു. അന്ന് രാത്രി വീണ്ടും ഭഗവാൻ ആ ഭക്തന്റെ സ്വപ്നത്തിൽ വീണ്ടും ദർശനം നൽകി.
ഇന്ന് കൊണ്ടുവന്ന് കൊടുത്ത പയർ കൊണ്ട് ഉണ്ടാക്കിയ ഉപ്പേരി കരിഞ്ഞു പോയിരുന്നു. അതിനാൽ നാളെ വീണ്ടും കുറച്ചുകൂടി കൊണ്ടുകൊടുത്ത് ഉപ്പേരി ഉണ്ടാക്കി നിവേദിക്കാൻ പറയുമോ?
ഇതായിരുന്നു സ്വപ്നത്തിലെ നിർദ്ദേശം. ആ ഭക്തൻ പിറ്റേ ദിവസവും കുറെ പച്ച പയർ പറിച്ചെടുത്ത് ക്ഷേത്രത്തിൽ കൊണ്ടുപോയി അധികാരികളെ ഏൽപ്പിച്ചു. തലേ ദിവസം ശ്രദ്ധയില്ലാതെ ഉപ്പേരി ഉണ്ടാക്കിയതിനാൽ കരിഞ്ഞുപോയിരുന്നു എന്നും അതിനാൽ ശ്രദ്ധാപൂർവം ഉപ്പേരി ഉണ്ടാക്കി നിവേദിക്കണം എന്നും അപേക്ഷിച്ചു. അത് കേട്ട ക്ഷേത്ര അധികാരികൾ അത്ഭുതപ്പെട്ടു. തലേ ദിവസം ഉപ്പേരി കരിഞ്ഞുപോയ വിവരം ഇയാൾ എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിച്ചു. അയാൾ തന്റെ സ്വപ്നത്തിൽ കണ്ട കാര്യങ്ങൾ പറഞ്ഞപ്പോൾ എല്ലാവരും അത്ഭുതപ്പെട്ടുപോയി. എല്ലാവരും അയാളുടെ ഭക്തിക്ക് മുൻപിൽ തല കുനിച്ചു.